ഈ ഒരു കൂട് നോക്കുകയാണെങ്കിൽ ഒരു എ മോഡലാണ് ഈ ഒരു കൂട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതാ കണ്ടോളി, എ മോഡൽ. ഇതും ബ്രഹ്മക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു കൂടാട്ടോ. ഇത് ബോസം ഫാമിലാണ് ഈ ഒരു കൂട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതിലിനി ബ്രഹ്മ ഐറ്റങ്ങൾ വലിയ കോഴികൾക്ക് മാത്രം, പേരിന് മാത്രം നിൽക്കാനുള്ളൊരു ഇതാണ്.
ഇതിൻ്റെ ബാക്കി ഇനി ഈ കൂടുകളൊക്കെ പെയിൻ്റ് അടിച്ച് കളർഫുള്ളാക്കിയതിന് ശേഷം ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യും, റീൽസായിട്ട് അപ്ലോഡ് ചെയ്യും. ഇതിൽ ബ്രഹ്മ കോഴികളൊക്കെ കൂടുന്നിടാനുള്ളതാണ്. അപ്പോൾ ബാക്കി ഇതിൽ കോഴികളൊക്കെ ഇട്ടതിന് ശേഷം ഇത് ബോസം ഫാമിൽ സെറ്റ് ചെയ്തൊരു കൂടാട്ടോ. അതിൽ ഇനി കോഴികൾ കാര്യങ്ങളൊക്കെ വരാണ്ട്. അപ്പോൾ വീഡിയോ പിന്നെ നമുക്ക് ഇതിൻ്റെ ഫുള്ള് കാണാം.
ഈ ഒരു കൂട് നോക്കുകയാണെങ്കിൽ ഒരു എ മോഡലാണ് ഈ ഒരു കൂട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതാ കണ്ടോളി, എ മോഡൽ. ഇതും ബ്രഹ്മക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു കൂടാട്ടോ. ഇത് ബോസം ഫാമിലാണ് ഈ ഒരു കൂട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതിലിനി ബ്രഹ്മ ഐറ്റങ്ങൾ വലിയ കോഴികൾക്ക് മാത്രം, പേരിന് മാത്രം നിൽക്കാനുള്ളൊരു ഇതാണ്.
ഇതിൻ്റെ ബാക്കി ഇനി ഈ കൂടുകളൊക്കെ പെയിൻ്റ് അടിച്ച് കളർഫുള്ളാക്കിയതിന് ശേഷം ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യും, റീൽസായിട്ട് അപ്ലോഡ് ചെയ്യും. ഇതിൽ ബ്രഹ്മ കോഴികളൊക്കെ കൂടുന്നിടാനുള്ളതാണ്. അപ്പോൾ ബാക്കി ഇതിൽ കോഴികളൊക്കെ ഇട്ടതിന് ശേഷം ഇത് ബോസം ഫാമിൽ സെറ്റ് ചെയ്തൊരു കൂടാട്ടോ. അതിൽ ഇനി കോഴികൾ കാര്യങ്ങളൊക്കെ വരാണ്ട്. അപ്പോൾ വീഡിയോ പിന്നെ നമുക്ക് ഇതിൻ്റെ ഫുള്ള് കാണാം.